നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബുധൻ ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഫലദീപിക എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജ്യോതിഷത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം നമുക്ക് ബുധന്റെ കാരകത്വങ്ങൾ എന്താണെന്ന് നോക്കാം. ബുധൻ പാണ്ഡിത്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. കൂടാതെ നല്ല വാക്കുകളെയും കലാപരമായ കഴിവുകളെയും വിദ്വാൻമാരെ ലഭിക്കുന്ന പ്രശംസയെയും അമ്മാവന്മാരെയും ബുധനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതുകൂടാതെ സംസാര ചാതുര്യവും ഉപാസന പോലെയുള്ള കാര്യങ്ങളിലുള്ള സാമർഥ്യവും ബുധനാണ് സൂചിപ്പിക്കുന്നത്. വിദ്യയെയും യാഗത്തെയും വിഷ്ണുവിനെ സംബന്ധിക്കുന്നതായ കർമ്മങ്ങളെയും സത്യസന്ധമായ സംഭാഷണം, മുത്ത്, കളിസ്ഥലം, ശില്പങ്ങൾ, ബന്ധുക്കൾ, യുവത്വം, സുഹൃത്തുക്കൾ, മരുമക്കൾ ഇവയെല്ലാമാണ് ബുധനെ കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇതുകൂടാതെ ബുധൻ കണക്ക് സംബന്ധമായ കാര്യങ്ങൾ, നമ്മുടെ ബുദ്ധി, കൈയക്ഷരം, ഡോക്യുമെന്റുകൾ, കമ്മ്യൂണിക്കേഷൻ മുതലായ കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നു. ത്രിദോഷങ്ങളിൽ ബുധൻ പിത്തത്തെയും കഫത്തെയും വാതത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ന്യൂറോ സിസ്റ്റത്തെയും സൂചിപ്പിക്കുന്നതും ബുധനാണ്. ഇനി ബുധൻ നമ്മുടെ ഓരോ ഭാവങ്ങളിലും നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ബുധൻ നമ്മുടെ ലഗ്നത്തിൽ നിന്നാൽ എന്ത് ഫലമാണ് തരിക എന്ന് പരിശോധിക്കാം. ലഗ്നം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ തന്നെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തെയും സ്വഭാവത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നതും ലഗ്നം എന്ന ഒന്നാം ഭാവമാണ്. നാം ആരാണ്, എന്താണ് എന്നൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതും നമ്മുടെ ലഗ്നഭാവത്തിന്റെ പ്രത്യേകത അനുസരിച്ചാണ്. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്ന വ്യക്തി ദീർഘായുസുള്ള ആളും മധുരമായും സാമർഥ്യത്തോടു കൂടിയും സംസാരിക്കുന്ന ആളുമായിരിക്കും. മാത്രമല്ല ശാസ്ത്ര സംബന്ധമായ കാര്യങ്ങളിൽ നല്ല അറിവുള്ള ആളുമായിരിക്കും. ലഗ്നത്തിൽ നിൽക്കുന്ന ബുധന് പാപഗ്രഹ ദൃഷ്ടിയോ പാപഗ്രഹ യോഗമോ ഇല്ലെങ്കിലാണ് ഈ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. മറ്റു ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ലഭിച്ചാൽ ഈ ഫലങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇനി ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി ബുദ്ധി സാമർഥ്യത്തോടു കൂടി സമ്പാദിച്ച ധനത്തോടു കൂടിയവനും കവിയും ശുദ്ധമായ വാക്കോടു കൂടിയവനും മൃഷ്ടാനഭോജനം ലഭിക്കുന്നവനുമായിരിക്കും. രണ്ടാം ഭാവം നമ്മുടെ ധനസ്ഥാനമാണല്ലോ. അപ്പോൾ അവിടെ ബുധൻ നിൽക്കുന്ന വ്യക്തി തൻ്റെ ബുദ്ധി സാമർഥ്യം കൊണ്ട് ധനത്തെ സമ്പാദിക്കുവാൻ പ്രാപ്തിയുള്ള ആളാണ് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല രണ്ടാം ഭാവം നമ്മുടെ വാക്കിൻ്റെ സ്ഥാനവുമാണ്. അവിടെ ബുധൻ നിൽക്കുമ്പോൾ ആ വ്യക്തി നല്ല വാക്ചാതുര്യം ഉള്ള ആളായിരിക്കും. അദ്ദേഹത്തിൻ്റെ സംസാരം മറ്റുള്ളവർക്ക് വളരെ ഹൃദ്യവുമായിരിക്കും. അല്പം നർമ്മത്തിൽ ചാലിച്ചതായിരിക്കാനും സാധ്യതയുണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരം. രണ്ടാം ഭാവം ആഹാരം, പാനീയം ഇവയെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ജീവിതത്തിൽ അന്നത്തിന് ഒട്ടും കുറവ് വരികയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം ആഹാരകാര്യങ്ങളിൽ അമിത താല്പര്യമുള്ള ആളാണെന്നും അനുമാനിക്കാം.
ബുധൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ആ വ്യക്തി ശൂരനും മധ്യമമായ ആയുസ്സുള്ളവനും നല്ല സഹോദരന്മാരുള്ളവനും പരിശ്രമശാലിയും ദരിദ്രനുമായിരിക്കും. മൂന്നാം ഭാവം നമ്മുടെ എഫർട്ടുകളുടെ ഭാവമാണല്ലോ. ധൈര്യം, വീര്യം, ചതുർബുദ്ധി, സഹോദര പരാക്രമവും എന്നാണല്ലോ മൂന്നാം ഭാവത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ബുധൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യക്തി നല്ല ശൂരത്വം ഉള്ള ആളായിരിക്കും. പരിശ്രമശാലിയും സഹോദര ഗുണവും ഒക്കെയുള്ള ആളുമായിരിക്കും. പിന്നെ ആയുസിനെ കുറിച്ച് പറയുമ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുമ്പോഴും മറ്റു ഭാവങ്ങളിലെ ഗ്രഹങ്ങളുടെ സ്ഥിതികൾ കൂടി പരിഗണിക്കണം. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യക്തി പണ്ഡിതനായിരിക്കും. മാത്രമല്ല അദ്ദേഹം വളരെ സമർത്ഥമായി സംസാരിക്കുന്നവനുമായിരിക്കും. സുഖവും ബന്ധുക്കളും ഭൂമിയും ധനധാന്യങ്ങളും അനുഭവിക്കുന്നവനുമായിരിക്കും. നാലാം ഭാവം ഒരു കേന്ദ്രഭാവമാണല്ലോ. മാത്രമല്ല നമ്മുടെ സുഖസ്ഥാനവുമാണ്. അപ്പോൾ അവിടെ ബുധൻ നിൽക്കുന്ന വ്യക്തിക്ക് കുറെ നല്ല അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ബുധൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ വിദ്യയും സുഖവും വളരെ പുത്രന്മാരുമുള്ളവനും മന്ത്രശാസ്ത്രജ്ഞനുമായിരിക്കും. അഞ്ചാം ഭാവത്തിലും ബുധൻ നിന്നാൽ നല്ല ഫലങ്ങളാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അഞ്ചാം ഭാവം നമ്മുടെ ഒരു ത്രികോണ ഭാവമാണല്ലോ. മാത്രമല്ല പൂർവ്വപുണ്യഭാവവുമാണ്. ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി കോപിഷ്ഠനും വിവാദശീലനും ശത്രുക്കളെ നശിപ്പിക്കുന്നവനും അലസനും കഠിനമായ വാക്കുകളെ പറയുന്നവനുമായിരിക്കും. ആറാം ഭാവം ബുധന് അത്ര അനുകൂലമായ ഒരു ഭാവമല്ല. എന്നാൽ ശത്രുവിനെ നശിപ്പിക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കും എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി വിദ്വാനും മനോഹരമായി വേഷത്തെ ധരിക്കുന്നവനും സർവ മഹിമ ഉള്ളവനും ധനപതിയായ ഭാര്യയോട് കൂടിയവനുമായിരിക്കും. ഏഴാം ഭാവം ഒരു കേന്ദ്രഭാവമാണല്ലോ. അപ്പോൾ അവിടെ ബുധൻ നിന്നാൽ നല്ല ഫലമാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഏഴാം ഭാവം നമ്മുടെ ദാമ്പത്യഭാവവുമാണ്. ബുധൻ ഒരു ക്ലീബഗ്രഹമാണ്. അതിനാൽ വൈവാഹിക ജീവിതത്തിൽ അത്ര നല്ലതായിരിക്കുവാൻ സാധ്യതയില്ല. ഇതിന് വേറെയും കണ്ടീഷനുകൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പൊതുഫലം മാത്രം മനസ്സിലാക്കി വെക്കുക. ബുധൻ അഷ്ടമഭാവത്തിൽ നിന്നാൽ ജാതകൻ കേൾവി കേട്ടവനും ദീർഘായുസ്സും കുലത്തെ ഭരിക്കുന്നവനും ശ്രേഷ്ഠനും വിദ്വാനും ദണ്ഡനേതാവായും ഭവിക്കും. അഷ്ടമഭാവം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹത്തിനും അനുകൂലമായ ഒരു ഭാവമല്ല. എന്നാൽ ബുധനും ശുക്രനും അഷ്ടമഭാവം അനുകൂലമായ ഭാവമാണ്. ഇവിടെ നിൽക്കുന്ന ഈ ഗ്രഹങ്ങൾ നല്ല ഫലമായിരിക്കും തരുന്നത്. അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്ന വ്യക്തി പ്രശസ്തനായിരിക്കും എന്നാണ് ആചാര്യൻ പറയുന്നത്. അഷ്ടമം നമ്മുടെ ആയുസ്സിൻ്റെ സ്ഥാനവുമാണല്ലോ. അപ്പോൾ ഇവിടെ ബുധൻ നിൽക്കുന്ന വ്യക്തി നല്ല ദീർഘായുസുള്ള ആളായിരിക്കും. തൻ്റെ കുലത്തെ നിയന്ത്രിക്കുവാൻ ശേഷിയുള്ളവനും പാണ്ഡിത്യമുള്ളവനും രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനും അധികാരമുള്ളവനുമായിരിക്കും. വളരെ ശ്രേഷ്ഠമായ ഒരു ഫലം തന്നെയാണിത്.
ബുധൻ 9-ൽ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി വിദ്യയും ധനവും ആചാരവും ധർമ്മവും ഉള്ളവനും അതിസമർത്ഥനും വാഗ്മിയുമായിരിക്കും. 9 നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്, മൂലത്രികോണഭാവവുമാണ്. അപ്പോൾ ഇവിടെ ബുധൻ നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. ഇനി ബുധൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് എന്ത് ഫലമാണ് കൊടുക്കുക എന്ന് നോക്കാം. 10-ൽ ബുധൻ നിന്നാൽ ആരംഭിച്ച കാര്യങ്ങൾ സാധിക്കുന്നവനും നല്ല വിദ്യയുള്ളവനും ബലവും ബുദ്ധിയും സൽപ്രവൃത്തികളും ഉള്ളവനുമായിരിക്കും. ഇവിടെ ആരംഭിച്ച കാര്യങ്ങൾ സാധിക്കുന്നവൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കാര്യം തുടങ്ങി വെച്ചാൽ അത് ഇടയ്ക്ക് വെച്ച് നിർത്താതെ അവസാനം വരെ കൊണ്ടെത്തിക്കുവാൻ കഴിവുള്ള വ്യക്തി എന്നാണ്. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധന് 4-ാം ഭാവത്തിൽ ദൃഷ്ടിയുണ്ടായിരിക്കുമല്ലോ. 4 നമ്മുടെ വിദ്യയുടെ മറ്റൊരു ഭാവവുമാണ്. 11-ാം ഭാവത്തിൽ ബുധൻ നിന്നാൽ ജാതകൻ ദീർഘായുസുള്ള ആളായിത്തീരും. മാത്രമല്ല സത്യസന്ധനും ധാരാളം ധനവും പുത്രന്മാരും ഉള്ള ആളും ഭൃത്യന്മാരോട് കൂടിയ ആളും ആയിരിക്കും. 11 എന്ന് പറയുന്നത് എല്ലാ ഗ്രഹങ്ങൾക്കും പ്രിയപ്പെട്ട ഒരു ഭാവമാണ്. അവിടെ നിൽക്കുന്ന ബുധൻ ജാതകന് വളരെ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും കൊടുക്കുന്നത്. അവസാനമായി 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധന്റെ ഭാവഫലം എന്താണെന്ന് നോക്കാം. 12 ബുധന് അനുകൂലമായ ഒരു ഭാവമല്ല. മറ്റു 11 ഭാവങ്ങളിലും വെച്ച് ബുധന് ഏറ്റവും അനിഷ്ടകരമായ ഒരു ഭാവമാണ് 12-ാം ഭാവം. ഇവിടെ ബുധൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി ദരിദ്രനും വിദ്യാഹീനനും സങ്കടമുള്ളവനും ക്രൂരനും അലസനുമായി ഭവിക്കും. ബുധൻ 12 ഭാവങ്ങളിലും നിൽക്കുമ്പോഴുള്ള സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒരു ജാതകത്തിൽ ഈ ഫലം പറയുമ്പോൾ ബുധൻ നിൽക്കുന്ന രാശി ഏതാണെന്നും ബുധനോടുകൂടി നിൽക്കുന്ന ഗ്രഹങ്ങൾ, ബുധനെ നോക്കുന്ന ഗ്രഹങ്ങൾ, ഇതൊക്കെ നോക്കിയിട്ട് ഫലം പറയുവാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.